Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഇത് ഞങ്ങളുടെ വീട്ടിലിപ്പോൾ വെള്ളം കയറിയിട്ടോ. വീടെന്ന് വെച്ചാൽ ഞങ്ങൾ താമസിക്കുന്നത് മൂന്ന് നിലയുള്ള ഒരു അപ്പാർട്ട്മെൻ്റ് ആണ് കേട്ടോ. ഫ്ലാറ്റ് അല്ല, ഒരു അപ്പാർട്ട്മെൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് വെള്ളം കയറിയിരിക്കുകയാണ്. ഇവിടെയാണ് കേട്ടോ പാർക്കിംഗ് വരുന്നത്. അപ്പോൾ വണ്ടികളെല്ലാം വേറെ സ്ഥലത്തോട്ട് പാർക്ക് ചെയ്തിരിക്കുവാണ് മാറ്റി. കാരണം ഇപ്പോൾ ഏകദേശം കുറച്ചധികം തന്നെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ വെയിൽ കണ്ടപ്പോൾ കുറച്ച് വറ്റി തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പം സാറ്റർഡേ സൺഡേ ദിവസങ്ങളിൽ കുട്ടികളും കൂടി വീട്ടിലുള്ള ദിവസമാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിലെ കൂടി പോവാൻ പേടിയാണ് കേട്ടോ. കാരണം ഇവിടെ വേസ്റ്റ് കളയാൻ വേണ്ടി ഈ ഒരു വഴിക്ക് പോവാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനാണെങ്കിൽ പേടിച്ച് പേടിച്ചാണ് പോകുന്നത്, കാരണം വേറൊന്നും കൊണ്ടല്ല. അപ്പം മേലെ താമസിക്കുന്നവർ പറഞ്ഞു ഈ വെള്ളത്തിൽ കൂടി ഒരു പാമ്പ് പോകുന്നുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ വേസ്റ്റ് കളയാതെ എന്തായാലും പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു ദിവസത്തേക്കുള്ള വേസ്റ്റ് അന്നന്നേക്കാണ് കേട്ടോ കളയുന്നത്. അപ്പോൾ ആ വേസ്റ്റ് കളഞ്ഞ് ഞാനവിടെ കഴുകിക്കൊണ്ട് നിന്നപ്പം മോനെന്ന് വെച്ചാൽ ബാക്കി ടൈമിലൊക്കെ അവിടെ ആ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. എത്ര പറഞ്ഞാലും അവർ കേൾക്കത്തില്ല കേട്ടോ. കാരണം അവർക്ക് ഈ വെള്ളം എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇതാണ്. അപ്പോൾ സ്റ്റെപ്പിൻ്റെ ആ ഒരു സൈഡ് വരെ വെള്ളം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നല്ലേ കുറച്ചധികം ജോലിയുള്ള ദിവസമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പക്ഷെ ആ ഒരു ടൈം അവർ നല്ലപോലെ മിസ്യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
റിഹാൻ
അവരവിടെ സ്വിമ്മിംഗ് പൂളല്ലേ, ഇപ്പോൾ വെള്ളം പോകുന്നത് വരെ ഞങ്ങളൊന്ന് കളിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞ് അവർ മാക്സിമം അവിടെ ഇരുന്ന് കളിക്കുന്നൊക്കെയുണ്ട്. ഇന്നിപ്പോൾ വെച്ചാൽ എനിക്ക് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. വേറെ ആരുമില്ല, എൻ്റെ അനിയത്തിയാണ് കേട്ടോ. അനിയത്തിയും ഹസ്ബൻഡും അവർ ട്രിവാൻഡ്രത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് ആലുവയിലോട്ട് പോകുന്ന വഴി കൊല്ലത്തും കൂടി കയറുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളും തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുട്ടികളെ ശ്രദ്ധിക്കാനൊന്നും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അവർ പക്ഷെ ആ ടൈമിൽ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. ആ വെള്ളത്തിൽ കിടന്ന് കളിക്കലും നീന്തലും അങ്ങനെ കുറേ കലാപരിപാടികളൊക്കെ ഉണ്ട് അവരുടേതായിട്ടുള്ളത്. അപ്പോൾ ഇതാ സമയം കിട്ടിയപ്പോഴൊക്കെ ഞാൻ ചെന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ, മുകളിലോട്ട് കയറി വരാൻ പറഞ്ഞിട്ട്. പക്ഷെ വരുന്നുണ്ടായിരുന്നില്ല. കുറച്ച് നേരം കൂടി കളിച്ചോട്ടെ, എന്നിട്ട് കയറി വരാം, എന്തായാലും കുളിച്ചോളാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് വന്നു.
വേണ്ട,
സോപ്പിട്ട് ഡെറ്റോളിട്ട് കുളിക്കാം പ്ലീസ്.
അത് ചീത്ത.
പിന്നെ കിട്ടത്തില്ല, കഷ്ടമുണ്ട്
എന്തിനാ റിഹാൻ ഇങ്ങനെ ചെയ്യുന്നേ?
കഷ്ടമുണ്ട്. Please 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 please, ഇച്ചിരി സമയം
അവരുണ്ടോ അവിടെ?
തരണ്ട്
വന്നില്ല?
പ്ലീസ്
എനിക്കറിയില്ല. അടി കിട്ടിയാ വാങ്ങിച്ചോളണം കേട്ടോ.
പ്ലീസ് പ്ലീസ്
അടി അടി കിട്ടിയാ വാങ്ങിച്ചോളണേ. ഈ മഴക്കാലത്ത് ഇതേ വെള്ളം വറ്റിതാവാണ്.
പറയുവോ? ഇല്ല, ഇടാം
നീ ഒന്നല്ലെങ്കിൽ ബാത്റൂമിൽ കയറാ, അല്ലെങ്കിൽ അങ്ങോട്ട് തന്നെ പോയിക്കോ, തിരിച്ചു പോ.
പ്ലീസ്. ആ അപ്പോഴത്ത് പറയാം പ്ലീസ് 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 പ്ലീസ്. കാല് പിടിക്കാം. ഇല്ല, ഈ പ്രാവശ്യമുള്ളു. ഇപ്പൊ എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇല്ല, ആകെ ഈ ഈ പ്രാവശ്യമുള്ളു. എന്നിട്ട് പിന്നെ കിട്ടത്തില്ല. ഫസ്റ്റ് ടൈം ഇങ്ങനെ ഞാനാവുന്നു. പ്ലീസ്.
നാളെ ക്ലാസ്സിൽ പോവാതിരിക്കാൻ ഇനി.
പോയിക്കോ പോയിക്കോ, നേരെ ബാത്റൂമിൽ പോയിക്കോ, നേരെ
എവിടെ നിന്ന് എവിടെ ആരെയാ കൊടുത്താലേ
താഴെ. ഉം. നേരെ പതത വീഴും, വെള്ളം നിറയെ വെള്ളം കാലിലൊക്കെ. റിഹാൻ തുറന്നു കൊടുക്ക്. ശ്ശേ. റിഹാൻ പോ പോ പോ, കുളിച്ചിട്ട് വാ, ഡ്രസ്സ് മാറി വാ.
അപ്പോൾ കുട്ടികൾ കുളിക്കാൻ കയറി കേട്ടോ. പിന്നെ ഞാനിപ്പോൾ അടുക്കളയിലോട്ട് വന്നു. അപ്പോൾ ഇതിപ്പോൾ ബീഫാണ് കേട്ടോ. അപ്പോൾ ബീഫിൻ്റെ മുകളിലേക്ക് അവസാനം ഒന്ന് വത്തൽമുളകും പിന്നെന്താ കറിവേപ്പിലെല്ലാം കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തതുണ്ട്. പിന്നെ ഇപ്പോൾ ദാ ചിക്കൻ dum biryani കേട്ടോ. അതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഏകദേശം എല്ലാ ജോലിയും എൻ്റെ ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഞാനിട്ടോളാം ഞാനിട്ടോളാം
വേണ്ട, ഞാൻ വരാം.
അത് മുഴുവനായിട്ട് ഇട്ട്.
എത്ര അമ്മ
ആ മതി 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 മതി, എത്ര മതി എത്ര മതി. മിക്സ് ചെയ്യല്ല, ഞാൻ ഉപ്പും കൂടി ഇട്ടിട്ടില്ല. ഉം. ഉപ്പ് മതി, ഒന്ന് നോക്കണം കേട്ടോ. മിക്സ് ചെയ്തത് മതി മതി.
അപ്പോഴേക്കും അവരെത്തിയിട്ടോ, അനിയത്തിയും ഹസ്ബൻഡും എത്തിയിട്ടുണ്ട്. അപ്പം മോൻ മൂത്ത മോൻ താഴെ ചെന്ന് നിന്നിട്ടോ. പിന്നെ അവർ വന്നതിന് ശേഷമുള്ള വീഡിയോസൊന്നും ഞാൻ അങ്ങനെ അധികം എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഒന്നാമത് ഇപ്പോൾ എല്ലാവർക്കും ആ വീഡിയോയിൽ വരുന്നത് ഇഷ്ടമല്ലായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നത്. അപ്പോൾ ഫാമിലിയിൽ എല്ലാവരും വീഡിയോസിൽ കാണിക്കാത്തത് അതുകൊണ്ടാണ്. പിന്നെ അവർ വന്നതിന് ശേഷം ഉച്ചക്കലത്തെ ഭക്ഷണമെല്ലാം കഴിച്ചു. പിന്നെ ഞങ്ങളൊരു രാത്രി ഒക്കെ ആയപ്പം പുറത്തുനിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. അപ്പോൾ എല്ലാവരും കൂടി പുറത്ത് പോയായിരുന്നു. അപ്പോൾ സാറ്റർഡേ ദിവസമാണ് കേട്ടോ അവർ വന്നത്. പിന്നെ സൺഡേ തിരിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം അവർ ഇറങ്ങി ഊണ് കഴിക്കാൻ നിൽക്കുന്നില്ലെന്ന് പറഞ്ഞു. കാരണം നേരത്തെ വീട്ടിലെത്തണം, പിന്നെ കുട്ടികളെ പിറ്റേ ദിവസം ക്ലാസ്സിൽ വിടാനുള്ളതുകൊണ്ട് പോകണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ മെയ് ഫസ്റ്റ് മുതൽ ഈ ഒരു ടൈം വരെ എനിക്ക് ആ ഒരു വെക്കേഷൻ മൂഡ് തന്നെയായിരുന്നു കേട്ടോ. കാരണം മെയ് ഫസ്റ്റ് ആലുവയിലോട്ട് പോയി, പിന്നെ അവിടെ നിന്ന് എല്ലാവരും കൂടി ടൂറ് പോയി, പിന്നെ തിരിച്ച് വന്നപ്പോൾ കൂടെ മമ്മി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ പുറത്തോട്ടൊക്കെ കുറച്ച് ഇറങ്ങുമായിരുന്നു. അങ്ങനെ ആ ഒരു ദിവസങ്ങൾ അങ്ങനെ പോയപ്പോൾ ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പതാ മമ്മി അവരുടെ കൂടെ പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ശരിക്കും ഒരു ലോൺലിനെസ് പോലെ. കാരണം ഇനിയിപ്പോൾ റുട്ടീനൊക്കെ ആയി, കാരണം കുട്ടികളെ വിടുക, പിന്നെ നമ്മുടെ ജോലി കാര്യങ്ങൾ, അങ്ങനെ അടുക്കള, അങ്ങനത്തെ ഒരു ലൈഫിലോട്ട് വീണ്ടും തിരിച്ച് പെട്ടെന്ന് വന്നത് ഈ ഒരു ദിവസം മുതലാണെന്നാണ് കേട്ടോ തോന്നിയത്. അപ്പോൾ അവർ യാത്ര പറഞ്ഞൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ ഒരു പഴയ ജീവിതത്തിലേക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ലൈക്കും ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.